പ്രീമിയം ദുപ്പട്ടാസ് നോക്കുന്നവർക്കായി ഇതാ Mercerised Ikat Dupattas ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതാ കാണാം. ഇങ്ങനെ വരുന്നു. നല്ല വളരെ കംഫർട്ടബിൾ ആയ ആ പ്രീമിയം ഇക്കത്ത്, നമ്മൾ നോർമൽ ഇക്കത്ത് കോട്ടൺ അല്ല, ആ Mercerised Ikat Dupattas ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Two point five meters including tassels two point five meters ആണ് ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളറിൽ അങ്ങനെ വരുന്നു. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ഒരു ട്രഡീഷണൽ ഇക്കത്ത് പാറ്റേൺ, അതിൽ ഡബിൾ പ്രിന്റുകളോട് കൂടി ഡബിൾ കളർ, രണ്ടോ മൂന്നോ കളേഴ്സ് കൂടി വീവ് ചെയ്തുണ്ടാക്കുന്നതാണ്. Mercerised Ikat Dupattas ആണ്. ഇതെങ്ങനെ വരുന്നു. എൻഡിലേക്കൊരു ബോർഡറും ടസൽസോടും കൂടിയ ദുപ്പട്ടാസ് ആണ്. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നല്ല ഒതുങ്ങി നിൽക്കുന്ന ദുപ്പട്ടാസാണ്. നിങ്ങൾക്ക് വളരെ കംഫർട്ടബിളായി സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ maximum three or five piece three to five pieces ആണ് ഓരോ ഡിസൈനിൽ വന്നിരിക്കുന്നത്. ചിലത് ത്രീ, ചിലത് ഫൈവ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു നെക്സ്റ്റ് ദുപ്പട്ട. Mercerised Ikat Dupattas ആണ്. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. നിങ്ങളുടെ കയ്യിലെടുക്കുന്ന പ്ലെയിൻ ടോപ്പ് ഏതാണോ അതിനോട് ചേർന്ന ദുപ്പട്ടാസ് നോക്കി സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഹക്കോബയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാനാണെങ്കിലും വളരെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. Mercerised Ikat Dupattas ആണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഏത് കളർ വേണമെന്ന് ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രിഫറൻസ് കൂടെ കൊടുത്തിട്ട് ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. ഇങ്ങനെ വരുന്നു. Mercerised Ikat ദുപ്പട്ടാസിൽ ഇങ്ങനെ വരുന്നു. One three five zero.